യുപിയിൽ ഒരു രാജാവ് ഉണ്ടായിരുന്നു. രാജാവ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രാക്ഷസ രാജാവ്. അവിടുത്തെ ജനങ്ങളൊക്കെ ഭീതിപ്പെടുത്തി അവനെ കാണുമ്പോൾ തന്നെ, അവന്റെ രൂപം കാണുമ്പോൾ തന്നെ ആളുകളൊക്കെ ഭയന്നു ഓടിയിരുന്നൊരു രാജാവ്, നാട്ടുരാജാവ്. അവന്റെ കിങ്കരന്മാർ ഒരുപാടുണ്ട് ആ നാട്ടിൽ. അവൻ പറയുന്നിടത്താണ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം വോട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ആർക്കും തന്നെ ഈ പറയുന്ന രാക്ഷസനെ വെറുപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അദ്ദേഹത്തിന്റെ പേരാണ് ആത്തിഖ് മുഹമ്മദ്. ഇതുപോലൊരു വൃത്തികെട്ടവൻ ഈ ദുനിയാവിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അവൻ നോട്ടമിട്ട പെൺകുട്ടികൾ അവന്റെ കിടപ്പറയിലെത്തണം. അതിനവന്റെ അനിയൻ തന്നെ ആ കുട്ടികളെ അവന്റെ കിടപ്പറയിലെത്തിച്ചു കൊടുക്കും. അവിടെയുള്ള പാമ്പിടിച്ച ഹൈന്ദവരായിട്ടുള്ള ആളുകളുടെ ഭൂമികൾ തോക്കിൻ മുനയിൽ നിർത്തിക്കൊണ്ട് അവന്റെ പേരിലോട്ട് എഴുതി മാറ്റും, അല്ലെങ്കിൽ അവന്റെ ബിനാമിയുടെ പേരിലോട്ട് എഴുതി മാറ്റും. കോൺഗ്രസ് സർക്കാർ കൊടുത്ത ഒരു അനുമതിയായിരുന്നു അത്. അല്ലെങ്കിൽ മൻമോഹൻ സിംഗ് കൊടുത്ത ഇന്ത്യയുടെ വിളകളുടെ ഒരു ഓഹരിയായിരുന്നു അത്. OBC കാറ്റഗറിപ്പെടുത്തിക്കൊണ്ട് ഇവരെല്ലാം സംരക്ഷിച്ചു വരികയായിരുന്നു മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ആൾ. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്തത് ഇതുപോലുള്ള ആത്തിഖ് മുഹമ്മദുമാരെ വളർത്തുകയായിരുന്നു. നിങ്ങളുടെ സ്വത്തുവകകൾ ഞങ്ങൾ തിട്ടപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്നും മുസ്ലിങ്ങൾക്കൊരു ഭാഗം കൊടുക്കുമെന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമാക്കുകയായിരുന്നു ആത്തിഖ് മുഹമ്മദിലൂടെയെല്ലാം. കാരണം പാവങ്ങളായിട്ടുള്ള ആൾ ഏക്കർ കണക്കിന് ഭൂമികൾ, പാവങ്ങളാണ് അവർ, കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ്, അവരൊന്നും ആഡംബര ജീവിതം കൈക്കൊള്ളുന്നവരല്ല. അവരെ കയ്യിൽ നിന്നും ഈ ഭൂമികളെല്ലാം ഈ പറയുന്ന ആത്തിഖ് മുഹമ്മദ് എന്ന് പറയുന്ന രാക്ഷസ രാജാവ് തട്ടിയെടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ കാലം ഒരുപാട് മുന്നോട്ട് പോയി. ഈ രാജാവ് ഇങ്ങനെ പൂണ്ട് വിളയാടിക്കൊണ്ട് യുപിയിലൂടെ അങ്ങനെ അറമാന്തിച്ച് നടന്നു. സകല രാഷ്ട്രീയ പാർട്ടിക്കാരും അവന്റെ മുമ്പിൽ പോയി കുനിഞ്ഞു നിന്നു കൊടുത്തു. അവന്റെ പാദസേവകരായി അവന്റെ കാൽ കഴിയ വെള്ളം കുടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആ നാടിനെ രക്ഷിക്കാനായിട്ട് ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ആൾ കടന്നു വന്നത്. കാണുമ്പോൾ തേജസ്വിയായിട്ടുള്ള ഒരു മനുഷ്യൻ, കാവ്യവസ്ത്രം ധരിച്ച ഒരു പാവം സന്യാസി. ഇവനല്ല എന്ത് മറിക്കാനാണ് ഇവിടെ എന്നുള്ള ധാരണയായിരുന്നു എല്ലാവർക്കും. പക്ഷെ ആ മനുഷ്യൻ വന്നത് യഥാർത്ഥത്തിൽ അവിടുത്തെ ഹൈന്ദവരെ സംരക്ഷിക്കാനായിരുന്നു. ആ കാവി അണിഞ്ഞത് അദ്ദേഹം ആ ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമായിരുന്നു. യുപിയിലെ പാവം പിടിച്ച ഹൈന്ദവരെ ഇതുപോലത്തെ ക്രൂരതകളിൽ നിന്നും സംരക്ഷിക്കണം, അവരുടെ സ്വത്തുവകകൾ തട്ടിയെടുത്തവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നുകൊണ്ട് ആ തട്ടിയെടുത്ത സ്വത്തുക്കളെല്ലാം അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നൊക്കെയായിരുന്നു ആ പാവം പിടിച്ച സന്യാസിയുടെ യഥാർത്ഥത്തിലുള്ള ആഗ്രഹം. ഇലക്ഷൻ നടന്നു. വൻ ഭൂരിപക്ഷത്തോടു കൂടി ഈ സന്യാസി തെരഞ്ഞെടുക്കപ്പെടുകയാണ്. അദ്ദേഹം ആ നാടിന്റെ മുഖ്യമന്ത്രിയാവുകയാണ്. അന്നേരവും ആത്തിഖ് മുഹമ്മദിനെ പോലുള്ള ആളുകൾ പറഞ്ഞു, ഇവനൊക്കെ നമ്മൾ എന്ത് ചെയ്യാനാണ്, വെറും കാവി അണിഞ്ഞ ഒരു പുഴു, ഇവന് നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കും, നമ്മുടെ അനുയായികളുടെ കയ്യിലുള്ള അത്രത്തോളം തോക്ക് പോലും UP പോലീസിന്റെ കയ്യിൽ പോലും ഇല്ല എന്ന് അഹങ്കാരത്തോടു കൂടി ആത്തിഖ് മുഹമ്മദ് സംസാരിച്ചു തുടങ്ങി.
ആ സംസാരമായിരിക്കാം ഒരുപക്ഷെ യോഗിയുടെ കാതിലെത്തുന്നത്. ആ സന്യാസിവരനായിട്ടുള്ള യോഗി ഇദ്ദേഹത്തിന്റെ ഈ ഒരു കാടത്തങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞു. വളരെ ഞെട്ടിക്കുന്ന രീതിയിലായിരുന്നു ഈ രാക്ഷസ രാജാവ് ആ നാട്ടിലെ ജനങ്ങളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. അവന്റെ ക്രൂരതകൾ, അവന്റെ എല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന അവന്റെ അനിയൻ, ഇതെല്ലാം കേട്ട് വളരെ സങ്കടത്തോടു കൂടി ആ യോഗി ഇവിടുത്തെ കോൺഗ്രസ് സർക്കാരിനെ പ്രാഗി. ഇത്രയും ചതിക്ക് കൂട്ടു നിൽക്കാൻ ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു താക്കീതായിട്ട് പറഞ്ഞു, ഇവിടെ നടക്കുന്ന എല്ലാ ഇല്ലീഗൽ പ്രവർത്തനങ്ങളും ഇനി നിർത്തണം. ഇവിടെ നടക്കുന്ന നാട്ടുരാജാവിന്റെ കളികൾ ഇനി നിർത്തണം. ഇവിടുത്തെ പാവങ്ങളുടെ മേൽ കുതിര കയറുന്ന ഏതൊരുവനായാലും അവന്റെ കളി ഇതോടുകൂടി നിർത്തിയേക്കണം. ഇനി ഒരടി മുന്നോട്ട് വെച്ചാൽ ഈ കാവി അണിഞ്ഞിരിക്കുന്ന യോഗിയുടെ യഥാർത്ഥ മുഖം നിങ്ങളെല്ലാവരും കാണുമെന്ന് അദ്ദേഹം ഒരു ഭീഷണിയായി തന്നെ പറഞ്ഞു. പക്ഷെ ആ ഭീഷണിയെ വകവയ്ക്കാതെ, ഇതിലും വലിയ സർക്കാരുകളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഇതിലും വലിയ ഭരണാധികാരികളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങളെ എങ്ങനെയാണോ അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ എന്ന് ഈ പറഞ്ഞ രാക്ഷസ രാജാവ് ആർത്ത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നീട് ഒരു ദിവസം നമ്മൾ കേൾക്കുന്നത്, ഈ ആത്തിഖ് മുഹമ്മദ് എന്ന് പറയുന്ന ഈ രാക്ഷസ രാജാവിന്റെ കൂട്ടിക്കൊടുപ്പുകാരനും അവനാവശ്യമുള്ള പെണ്ണുങ്ങളെ കൊണ്ടു കൊടുക്കുന്നവനും അവനാവശ്യമുള്ള ഭൂമി തട്ടിയെടുക്കുന്നവനുമായിട്ടുള്ള അവന്റെ അനിയൻ നടുറോട്ടിൽ തലയിൽ ബുള്ളറ്റ് കയറി മലർന്നു കിടക്കുന്ന കാഴ്ചയാണ്. അന്ന് യോഗി വീണ്ടും പറഞ്ഞു, ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എനിക്ക് ആത്മാർത്ഥതയുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഞാൻ നടത്തും. ഒതുങ്ങേണ്ടവർക്ക് ഇനിയും സമയമുണ്ട്, ഒതുങ്ങാം. കൊടുക്കാനുള്ളത് കൊടുത്ത് മാന്യമായിട്ട് അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കാമെന്ന്. അന്നേരം രാഷ്ട്രരാജാവിന്റെ നിയന്ത്രണം വിട്ടുകൊണ്ട് ആർ തട്ടഹിച്ച് അദ്ദേഹം പറഞ്ഞു, യോഗിയെ ഞങ്ങൾ തീർക്കുമെന്ന്. പറഞ്ഞൊരാഴ്ച തേഞ്ഞോന്നറിയില്ല, ഒരു കോടതി മുറ്റത്തിൽ വെച്ച് വളരെ കൂളായിക്കൊണ്ട് ഈ പറയുന്ന പേപ്പട്ടിയെ വെട്ടിവെച്ച് കൊന്നു yogiadityanath എന്ന് പറയുന്ന ആ സന്യാസി വര്യൻ. ആ കാവി അണിഞ്ഞവൻ ആ നാടിനെ രക്ഷിക്കാൻ ഏതറ്റം വരെ സഞ്ചരിക്കുമെന്നതിന്റെ ഉദാഹരണമായിരുന്നു ഈ പറയുന്ന ആത്തിഖ് അഹമ്മദിന്റെ വെടിയേറ്റ് ചിതറിയ അവന്റെ ശരീരം. അതോടുകൂടി മരണഭയം കൊണ്ട് ഈ പറയുന്ന UP ആകെ വിറച്ചു. ഗുണ്ടകളെല്ലാം ആയുധം വെച്ചുകൊണ്ട് പുച്ഛം മടക്കി വീട്ടിലിരുന്നു. അവരെല്ലാം പാടത്ത് കൊയ്യാനിറങ്ങി. അവർക്കറിയാവുന്ന പണികൾ എടുത്തു തുടങ്ങി. ഇനി ഈ നാട്ടിൽ രക്ഷയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വയം ഒരു തിരിച്ചു പോക്കായിരുന്നു അവരുടേത്. അതെ, ആ നാടിനെ രക്ഷിക്കാൻ ഒരു യോഗി ഉണ്ടായി. ഈ പറയുന്ന ആത്തിഖ് മുഹമ്മദുമാർ നമ്മുടെ ഈ കേരളത്തിലുമുണ്ട്. പാവങ്ങളുടെ തട്ടിയെടുക്കുന്ന ഒരുപാട് ആത്തിഖ് മുഹമ്മദുമാർ. അവരുടെ മതം വേറെയായിരിക്കാം, അവരുടെ ജാതി വേറെയായിരിക്കാം, എന്നാലെല്ലാം ഈ രാക്ഷസ രാജാവിന്റെ തുല്യമായിട്ടുള്ള പ്രവൃത്തികൾ കൊണ്ട് നടക്കുന്നവരാണ്. ഇല്ലാത്തത് ഒരു യോഗിയാണ്. കേരളത്തിലെ ജനങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ ഒരു യോഗി വരും ഒരു ദിവസം. ആ ദിവസത്തിന് വേണ്ടി നമുക്കും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.